ഇന്നത്തെ എപ്പിസോഡിന് ശേഷം നൈറ്റ് ലൈവിൽ ബിന്നിയും അനുമോളും സംസാരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും റെനയെ പറ്റിയാണ് പറയുന്നത്, റെനയുടെ ഗെയിമിനെ പറ്റിയുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആദ്യം വന്ന ദിവസങ്ങളിൽ റെനയും അനുമോളും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതായത് ചപ്പാത്തി കളി എന്ന് വിളിച്ച ഇൻസിഡൻറ്റ്. അപ്പോൾ അപ്പോഴും ഇപ്പോഴും അനുമോൾ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് റെന തന്റെ കുഞ്ഞയുടെ മോളെ പോലെയാണ് തനിക്ക് തോന്നിയിട്ടുള്ളത്, അതുകൊണ്ട് ഒരുപാടൊന്നും അവളെ ഫയർ ചെയ്തിട്ടില്ല, ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ പോ പെണ്ണെ അങ്ങനെ പറഞ്ഞിട്ട് വിടാറേ ഉള്ളൂ, പിന്നെ വീട്ടിൽ നിന്ന് ഇതാണോ പഠിപ്പിച്ച് വിട്ടത് എന്നൊക്കെയുള്ള ഡയലോഗുകൾ മാത്രം പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്, അല്ലാതെ കൂടുതലൊന്നും ഷൗട്ട് ചെയ്യാനോ ഒന്നും പോയിട്ടില്ല എന്നാണ് അനുമോൾ പറയുന്നത്. അതുപോലെ ബിന്നി പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്തെന്നാൽ റെനയെ പറ്റിയിട്ട് റെന ഭയങ്കര ലോയലാണ്, അതായത് നമ്മൾ റെനയെ വിശ്വസിച്ചൊരു കാര്യം റെനയോട് പറഞ്ഞാൽ അത് പിന്നീട് മറ്റൊരവസരത്തിൽ തനിക്ക് ഉപയോഗപ്രദമാകും എന്നൊരവസരം വന്നാൽ പോലും റെന അതെടുത്ത് ഉപയോഗിക്കില്ല എന്നുള്ളതാണ്. അതായത് ഫോർ എക്സാമ്പിൾ ആദിലയുടെ ഇഷ്യൂ കമ്പയർ ചെയ്തിട്ടാണ് ആ ബിന്നി ഇത് അനുവിനോട് പറയുന്നത്. അതായത് ഷാനവാസ് വിശ്വസിച്ചൊരു കാര്യം ആദിലയോട് പറഞ്ഞു, പക്ഷേ അത് ആദില സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് നെവിനുമായിട്ടുള്ള ഫൈറ്റിനിടയിൽ അങ്ങനെ ഒരു വിഷയം എടുത്തിടുകയാണ് ഉണ്ടായത് എന്ന് ബിന്നി പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും റെന അങ്ങനെ ചെയ്യില്ല, റെന ഭയങ്കര ലോയലാണെന്നുള്ളതാണ് ബിന്നിയുടെ അഭിപ്രായം. അത് ശരിവയ്ക്കുന്ന അനുമോളെയാണ് നമുക്ക് ആ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്.